കട്ടപ്പന സബ്ജില്ലാ കലോത്സവ വേദിയെ മധുരതരമാക്കി മിൽമയുടെ പ്രദർശന വിപണന സ്റ്റാൾ മധുരം സൗഹൃദം എന്ന പേരിലാണ് സ്റ്റാൾ പ്രവർത്തിക്കുന്നത് പാലിൽ നിന്നും ഉത്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്തുകയാണ് ലക്ഷ്യം കലോത്സവ വേദിയിലെ മുഖ്യ ആകർഷണം മിൽമയുടെ പ്രദർശന വിപണന കേന്ദ്രമാണ് ലഹരിക്കെതിരെയുള്ള സന്ദേശം ഉയർത്തിയാണ് സ്റ്റാൾ പ്രവർത്തിക്കുന്നത് ലഹരിക്കടിമപ്പെടാതെ പാലിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളിലേക്ക് ആകർഷിക്കുകയാണ് ലക്ഷ്യം മധുരം സൗഹൃദം എന്ന പേരിലാണ് മിൽമയുടെ സ്റ്റാൾ കലോത്സവ വേദിക്കരികിൽ പ്രവർത്തിക്കുന്നത് അറുപതോളം വ്യത്യസ്ത ഉൽപ്പന്നങ്ങളാണ് സ്റ്റാളിൽ എത്തിച്ചിരിക്കുന്നത് മിൽമ കട്ടപ്പന ഡയറിയാണ് പ്രദർശനം ഐസ്ക്രീം ഉണ്ട് പിന്നെ അറുപതോളം പ്രൊഡക്ടുക ഡിസ്പ്ലേ ഉണ്ട് പാൽ ഉൽപ്പന്നങ്ങൾ നമ്മുടെ എറണാകുളം നിർമ്മിക്കുന്നത്

വ്യത്യസ്ത ഐസ്ക്രീമും പ്രദർശനത്തിന് എത്തിച്ചിട്ടുണ്ട് മിൽമയുടെ സ്റ്റാളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത് യുവതലമുറയുടെ പ്രസരിപ്പ് നഷ്ടപ്പെടാതെ മധുരിക്കുന്ന തലമുറയാക്കി മാറ്റാനുള്ള മിൽമയുടെ ശ്രമത്തിന്റെ ഭാഗമായാണ് മിൽമയുടെ സ്റ്റാൾ കലോത്സവ വേദിയിൽ പ്രവർത്തിക്കുന്നത്